ബെൻഗൂരിയൻ എയർപോർട്ടിനെ വീണ്ടും യമൻ ആക്രമിച്ചു. വലിയ നാശനഷ്ടങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തി. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് I D F അവകാശപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബെൻഗൂരിയൻ എയർപോർട്ടിനെ ആക്രമിക്കുന്നതിന് പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ബെൻഗൂരിയൻ എയർപോർട്ട് മുഖാന്തരമാണ് ന്യൂയോർക്കിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല, അയാൾ തിരിച്ചു വരുന്നതും ഈ ഈ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. ഇസ്രായേൽ ഏറ്റവും വലിയ എയർപോർട്ടുകളിൽ ഒന്നാണ് ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന്റെ മുൻപ് യമൻ വലിയ രീതിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആ മേഖലയുടെ ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്റർ വ്യത്യാസത്തിൽ വലിയ ഗർത്തങ്ങൾ ഉണ്ടാകുന്ന രീതിയിലൊരു ഒരു മിസൈൽ സ്ഫോടനം നടന്നു. ആ എയർപോർട്ട് ആകെ തന്നെ കുലുങ്ങിപ്പോകുന്ന തരത്തിലാണ് ആ സ്ഫോടനത്തിന്റെ ആഘാതം എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ എയർപോർട്ടിന്റെ ഒരു ഭാഗം തകർന്നു വീണു, തീപിടുത്തമുണ്ടായി. പിന്നീട് അത് ഫയർഫോഴ്സ് വന്നിട്ട് തീ കെടുത്താൻ വേണ്ടി സാധിച്ചു. ആളപായം ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ട് ഒഴിച്ചാൽ വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ഇപ്പോൾ പന്ത്രണ്ടാമത്തെ തവണയായിട്ടാണ് ആക്രമണം നടത്തുന്നത്. നടത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായിരിക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെ രാത്രി വെച്ചാൽ ഇന്ന് പുലർച്ചെ ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒരു വിഷയം വന്നതോടുകൂടി ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടതിന് ശേഷം ആറ് തവണയെങ്കിലും യമനിൽ നിന്ന് ഇസ്രായേൽ നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പ്രതിരോധിച്ചു എന്ന് അവരൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സൈറൻ മുഴങ്ങുന്നത് നിലക്കാത്ത രീതിയിലാണ്. തന്ത്രപ്രധാന മേഖലയിലും നഗര കേന്ദ്രങ്ങളിലുമെല്ലാം സൈറൺ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആളുകൾ ബങ്കറിൽ അഭയം തേടണം. അപ്പോൾ ബങ്കറിൽ അഭയം തേടുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രായേൽ വലിയ രീതിയിലുള്ള ഒരു വിഷയം നിലനിൽക്കുന്നു. അതിൻ്റെ കാര്യം നാൽപ്പതിനായിരത്തോളം ഇസ്രായേലർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇറാൻ്റെ അക്രമത്തോടനുബന്ധിച്ച്. അവർക്ക് പൂർണ്ണമായിരിക്കുന്ന വീടൊരുക്കുന്ന കാര്യത്തിലൊക്കെ ഇസ്രായേൽ സർക്കാർ പരാജയമാണ്. കാരണം സാമ്പത്തികപരമായ വലിയ ബാധ്യത നിലവിൽ ഇസ്രായേലിനുണ്ട് എന്നതിനാൽ ഇവർക്ക് വീടൊരുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പൊ അങ്ങനെ വീടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ബങ്കറിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ബങ്കറിൽ താമസിക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത്തരം ദുരന്ത സമയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അഭയം തേടാൻ വേണ്ടി മറ്റുള്ളവർക്ക് സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഇപ്പം നിലനിൽക്കുന്നു. ഏറെക്കുറെ ബങ്ക ഈ ബങ്കറുകളൊക്കെ ഫുള്ളാണ്. ചില സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ഓവുചാലിൽ പോലും താമസിക്കുന്ന ഈ ഇസ്രായേലിനെ കാണാൻ വേണ്ടി സാധിക്കും. കാരണം വീട് നഷ്ടപ്പെട്ടവർക്ക് വേറെ വഴിയൊന്നുമില്ല. ഈ ഒരു വഴി തിരഞ്ഞെടുക്കുക എന്നല്ലാതെ വേറെ വഴികളും മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്രക്ക് ആഘാതം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം.
ഇതിനു മുൻപ് തന്നെ ലെബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. എഴുപത്തി അഞ്ച് കുടുംബങ്ങളെ അവിടെ നിന്ന് അവർ ഇറക്കി കൊണ്ടുവന്നിരുന്ന ഇസ്രായേൽ ഗവൺമെന്റ് മധ്യ ഇസ്രായേലിലേക്കാണ് മാറ്റിയത്. അതിനവർ പറയുന്ന കാര്യം, ലെബനാനുമായിട്ട് വലിയ യുദ്ധം നടക്കാൻ വേണ്ടി പോവുകയാണ്, അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നിങ്ങൾ താമസിക്കുന്ന സമയത്ത് അത് വലിയ വിഷയങ്ങളുണ്ടാവും, ആയതിനാൽ എന്ത് ചെയ്യണം, ആ ഭാഗത്ത് നിന്ന് മധ്യ ഇസ്രായേലിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായി. ഇപ്പോഴും അവർക്ക് തിരിച്ചു പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. വലിയ ധർമ്മ സങ്കടത്തിലാണ് ആ ഭാഗത്ത് താമസിച്ചവർ എന്നാണ് പറയുന്നത്. ഇസ്രായേൽ ഗവൺമെന്റ് പറഞ്ഞ കാര്യം അങ്ങനെയൊന്നല്ല, നിങ്ങളോട് തിരിച്ചു കൊണ്ടുവന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടായിരിക്കുന്ന ആക്രമണം പ്രത്യാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പകച്ചുപോയി. ലോകത്തോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യമല്ല യഥാർത്ഥത്തിൽ അവരനുഭവിച്ചത് എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. യഥാർത്ഥത്തിൽ ഇപ്പോൾ യമന്റെ ആക്രമണത്തിൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അന്താളിച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് യമനും അമേരിക്കയും തമ്മിൽ ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥയിൽ തീരെ തൃപ്തിയല്ലാത്ത രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേൽ പറഞ്ഞ കാര്യം, ചെങ്കടലിന്റെ മേഖല സ്വതന്ത്രമാവുന്ന രീതിയിൽ യമനികൾക്ക് വിട്ടുകൊടുക്കുന്നതാണ് നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ പത്രം, അതുകൊണ്ട് അത് റദ്ദാക്കണം എന്നാണ് പറഞ്ഞത്. ആ സമയത്തൊക്കെ ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ പടക്കപ്പലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നിരീക്ഷിക്കാനും വേണമെങ്കിൽ തകർക്കാനും വേണ്ടി സാധിക്കുമായിരുന്നു. ഇപ്പോൾ അമേരിക്ക ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതോടുകൂടി യമൻ ആക്രമിക്കില്ലെന്നും അമേരിക്കയുടെ കപ്പലിനെ എങ്ങോട്ട് തിരിച്ചാക്രമിക്കില്ല എന്നുള്ളതുമാണ് കരാർ വ്യവസ്ഥ ഒമാന്റെ നേതൃത്വത്തിൽ വെച്ച് ഉണ്ടായത്. ആ കരാർ വ്യവസ്ഥ ഉണ്ടായതോട് കൂടിയിട്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യാതൊരു വഴിയുമില്ലാതെ നിൽക്കുന്നു. അതോടുകൂടി ഇസ്രായേൽ കുടുങ്ങി കുടുങ്ങി നിൽക്കുകയും ചെയ്യുകയാണ്. യുദ്ധാനന്തരം ആ മേഖല രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ വല്ലാത്ത രീതിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ് ഗവൺമെന്റും ജനങ്ങളും തമ്മിൽ ഇങ്ങനെ വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടാകുന്ന ആദ്യമായിട്ടാണ്. ഒരു ഭാഗത്ത് ബന്ദികളുടെ ബന്ധുക്കൾ അവരെ ഗസയിൽ നിന്ന് ഹമാസിന്റെ കൈവശത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിട്ട് ഒരു വർഷത്തോളമായി. ഓരോരോ ദിവസം ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. നാഷണൽ ഹൈവേ പിക്കറ്റ് ചെയ്യുന്നു, സർക്കാർ മന്ത്രി പിക്കറ്റ് ചെയ്യുന്നു, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് പോലും മാർച്ച് നടത്തിയിരിക്കുന്ന സംഭവങ്ങളൊക്കെ റിപ്പോർട്ടിൽ ആയിട്ട് വന്നതാണ്. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ നിലനിൽക്കുന്നത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം നാളെ അവസാനിക്കും, മറ്റന്നാൾ അവസാനിക്കും, തീരാൻ പോവുകയാണ്, എല്ലാം അവസാനിച്ചു, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്, പ്രശ്നങ്ങളൊക്കെ തീരാണ് എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷമായി ഒന്നും നടന്നിട്ടില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് സർവ്വ മേഖലയും തകർത്ത് തങ്ങൾ ആധിപത്യം ഉണ്ടാക്കും എന്ന് പറഞ്ഞ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിലൊരു മാനസിക പ്രയാസത്തിലാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. ലോകത്തോട് ഏതൊരു കാര്യം പറഞ്ഞാലും ഇപ്പൊ ഇസ്രായേൽ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത വിധം അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യമന്റെ വിഷയത്തിൽ വല്ലാത്ത രീതിയിൽ ഇടപെടാൻ അവർക്ക് താല്പര്യമില്ല.
അങ്ങനെ വരുന്ന സമയത്ത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും അമേരിക്കയുടെ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടാകും. വലിയ സാമ്പത്തിക ബാധ്യതയാണ് യഥാർത്ഥത്തിൽ യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിൽ പോലും ഉണ്ടായത്. പിന്നീട് ഇറാൻ ആക്രമിച്ചതോടുകൂടി ആ ബാധ്യത നാലിരട്ടിയായി വർദ്ധിച്ചു. അമേരിക്കൻ കോൺഗ്രസിൽ അവർ പറയുന്നൊരു അഭിപ്രായമുണ്ട്, മറ്റ് ലോക രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധത്തിൽ അനാവശ്യമായ രീതിയിലുള്ള ഇടപെടൽ ഒഴിവാക്കണം, നമുക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്നു, ദശകോടികളുടെ സാമ്പത്തിക നഷ്ടമാണ് ഉക്രൈനെ സഹായിച്ചത് കൊണ്ട് നമ്മൾക്കുണ്ടായത്. ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി, നമ്മൾക്ക് എന്താണ് അതുകൊണ്ട് മെച്ചം? സാമ്പത്തിക നഷ്ടമല്ലാതെ ലാഭങ്ങളൊന്നുമില്ല എന്ന് അമേരിക്കൻ കോൺഗ്രസ് തന്നെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെ ഇടപെടലിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്നത്. ആ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കാതെ പോകുന്നു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇവിടെ പെട്ടുപോവുകയാണ്. അവരിനി ഭാവിയിൽ ഏത് തരത്തിലാണ് നീങ്ങുക എന്നതിനെക്കുറിച്ച് ആലോചിച്ചു വരുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.